1, 2, 5, 11, മതി മതി, 15 എണ്ണം.
1, 2, 5, 11, 15, 15 ചെടിച്ചട്ടി 89 രൂപ മാത്രം. ഇത്രയും വലിയൊരു ബേസിന്, ഒരു 20 ലിറ്ററിൻ്റെ ബക്കറ്റ്, പിന്നെ അതേ ഒരു കപ്പ്, ഇതെല്ലാം കൂടെ കുറഞ്ഞതൊരു 250 രൂപയുടെ സാധനമുണ്ട്.
ആ ആ കപ്പ് എത്ര അതിൻ്റെ വില? സാധനമുണ്ട്.
വെറും 99 രൂപയ്ക്ക്.
ഈ ഒരു 3 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 99 രൂപ. അമ്മമാരെ, ചേച്ചിമാരെ, ഒരു നൈറ്റിയുടെ വില എന്ന് പറഞ്ഞാൽ വെറും 89 രൂപയുള്ളൂ പുനലൂരിലെ റിയൽ ബസാറിൽ.
89.
ഈ ഒരു വലിയ ഡ്രമ്പ് മേടിക്കുമ്പോൾ കിട്ടുന്നത് ഈ ഒരു വലിയ ബാസ്ക്കറ്റ് ആണ് കേട്ടോ.
അതെ അതെ,
വെറും 199 രൂപയുള്ളൂ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ. 69 രൂപ കൈലി, തോർത്തിന്റെ വില വെറും 19 രൂപ.
19.
1, 2, 3, 3 ബൾബ് വെറും 99 രൂപയ്ക്ക്.
1, 2, 3, 3 ബൾബ് 99 രൂപ. അതെ, 99 രൂപയുടെ മൂന്നെണ്ണം കിട്ടുന്നതുകൊണ്ട് ലോക്കലാന്ന് വിചാരിക്കില്ല, 1 ഇയർ വാറണ്ടി ഉള്ള ബൾബാണ്.
അതായത് 1, 2, 3, മൂന്നെണ്ണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 69 രൂപ.
2, 3, മൂന്നെണ്ണം 69. അത്രയും വലിയ 60-90 ബെഡ്ഷീറ്റ് നമ്മൾ വെറും 89 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്.
വെറും 89 രൂപ.
89 രൂപ.
ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 10 പേർക്ക് ആണ് PGന്റെ തവയാണ് ഞങ്ങൾ സമ്മാനമായി തരുന്നത്. വെറും 199 രൂപയ്ക്കാണ് നമ്മുടെ റിയൽ ബസാറിൽ ഡബിൾ മുണ്ട് കിട്ടുന്നത് കേട്ടോ.
5 ചവിട്ടിക്ക് 69 രൂപ മാത്രം.
വെറും 69 രൂപയ്ക്ക്.
69 രൂപ.
ഒരു വീട്ടിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ ഒരു കുടക്കീഴിൽ കിട്ടും. ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടതില്ല. ഇവിടെ എല്ലാ സാധനങ്ങളും മിതമായ വിലയാണ്.
നമസ്കാരം ബ്രോ.
നമസ്കാരം.
നമ്മുടെ സ്കൂൾ വിപണി നമ്മൾ തകർത്തു. ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്കാണ് റിയൽ ബസാറിന്റെ സ്കൂൾ വിപണി കൊണ്ട് പ്രയോജനം കിട്ടിയത്.
പൊളിച്ചു എന്ന് പറയുന്നത് സ്കൂൾ വിപണി പറയാനുണ്ട്.
അങ്ങനെ സ്കൂൾ വിപണിക്ക് ശേഷം റിയൽ ബസാർ ഒരുക്കുന്ന ഓണ വിപണിയാണിത്.
അതെ അതെ, ഓണ വിപണി തുടങ്ങാൻ പോവാണ്.
മൊത്തം കഥകളിയുണ്ട്, ഇവിടെ നാട്ടെ മാവേലിയുണ്ട്, തകർക്കുക.
നമ്മൾ മെയിനായിട്ട് തുണിയാണ്, തുണിയിലാണ് നല്ല അടിപൊളി ഓഫറുകൾ സെറ്റ് ചെയ്തേക്കുന്നത്.
പ്ലാസ്റ്റിക് സാധനങ്ങളും ഉണ്ട്.
പ്ലാസ്റ്റിക്കും ഉണ്ട്, അതിനേക്കാൾ ഇരട്ടി സാധനങ്ങൾ നമ്മൾ തുണിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും നമ്മുടെ ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ റിയൽ ബസാറിലുണ്ട്, നമ്മുടെ പുനലൂർ റിയൽ ബസാറിലുണ്ട്.
അതെ
നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം.
അതെ അതെ.
നമുക്ക് നോക്കിയാലോ?
ആ, ഓണമാണ്, മുണ്ട് വേണം, മുണ്ട് വേണം.
വാ ബ്രോ, ഓണമാണ്, നിറയെ മുണ്ടുകളുമാണ്.
നല്ല അടിപൊളി മുണ്ടുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആ ഡബിൾ മുണ്ട് വെറും 199 രൂപയ്ക്ക്.
സിംഗിൾ മുണ്ടല്ല, ഡബിൾ മുണ്ട് 199 രൂപ. വെറും 199 രൂപയ്ക്ക് ഡബിൾ മുണ്ട്. കമ്പനി ബ്രാൻഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓസ്കാർ, കിറ്റക്സ് തുടങ്ങിയ അടിപൊളി ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഏത് വേണമെങ്കിലും നോക്കി സെലക്ട് ചെയ്തേ കണ്ടോ, ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ റെഡിയാക്കി.
ഓണമാണ്, മുണ്ടായി.
മുണ്ടായി. ഇനി വേണ്ടത് നമുക്ക് സെറ്റ് സാരി.
സെറ്റ് സാരിയാണ് വേണ്ടത്.
സെറ്റ് സാരിയൊക്കെ വെറും 299 മുതൽ വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
വെറും 299 രൂപ മുതലാണ് നമ്മുടെ റിയൽ ബസാറിൽ സെറ്റ് സാരി തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾ ഒന്നും ആലോചിക്കാനില്ല, ഈ ഓണം റിയൽ ബസാറിനൊപ്പം.
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാലേ ഇത് നമ്മളിങ്ങനെ തുറന്ന് കാണിക്കുന്ന പറഞ്ഞു ചിലപ്പം ഈ ഓഫർ വില പറയുമ്പോഴത്തേക്കും വിചാരിക്കും വല്ല ചെറിയ ബെഡ്ഷീറ്റ് വല്ലതും ആയിരിക്കും.
ആ ഞാൻ തുറന്നു. അതെ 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 അതെ, അങ്ങനെ ഒരു ധാരണ ഉണ്ട് ആളുകൾക്ക് കേട്ടോ.
അതുകൊണ്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. ഇത് ഇത്രയും വലിയ 60-90 ബെഡ്ഷീറ്റ് നമ്മൾ വെറും 89 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്.
എടുത്ത് കണ്ട് വെറും 89 രൂപ സാറില്.
89 രൂപ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബെഡ്ഷീറ്റ് തന്നെ നമ്മൾ 89 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ പില്ലോ കവറിൻ്റെ വില എന്തുമായിരിക്കും?
അതെ അതെ, എത്രയായിരിക്കും പില്ലോ കവറിന്റെ വില? എത്രയാണ്?
പില്ലോ കവർ ഇതേ വെറും 29 രൂപയുള്ളൂ. പില്ലോ 29 രൂപയ്ക്ക് പില്ലോ കവർ.
ഓ, 29 രൂപയ്ക്ക്. ഏത് നിറം, ഏത് മോഡൽ, എല്ലാം വ്യത്യസ്തമായ.
വേണ്ടേ വേണ്ടേ, ഏത് വ്യത്യസ്തമായ രീതിയിലാണ്.
അപ്പൊ നമ്മൾ ബെഡ്ഷീറ്റ് കണ്ടു, പില്ലോ കവറും ഉണ്ട്.
അതെ അതെ.
അടുത്ത എന്താണ്?
ദേ കൈലി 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 കൈലിയുടെ കൈലി.
അടുത്ത കൈലിയാണ് കേട്ടോ. ഓണമാണ്, പുതിയ കൈലിയൊക്കെ കൊടുക്കാനുള്ളവര്.
ദേ കൈലിയുടെയൊക്കെ വില വെറും 69 രൂപയ്ക്കാണ് കൈലി കൊടുക്കുന്നത്.
വെറും 69 രൂപ.
69 രൂപയ്ക്ക് കൈലി നമ്മൾ കൊടുക്കുന്നുണ്ട്. കൈലി ഉടുത്ത് ഒരു തോർത്തും അങ്ങോട്ട് ഇട്ടിട്ട് പോവുക. അതെ, എന്നാ പിടിച്ചു കഴിഞ്ഞാൽ 19 രൂപയുടെ ഒരു തോർത്തും ഉണ്ട് കേട്ടോ.
ഓക്കെ, തോർത്തിന്റെ വില എത്രയാണ്? വെറും 19 രൂപ.
വെറും 19 രൂപയുടെ തോർത്ത്. ഈ തോർത്തും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടുക, കൈലി ഉടുക്കുക, അങ്ങോട്ട് യാത്ര ചെയ്യുക.
കൈലി അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് യാത്ര ചെയ്യുക. 69 രൂപ കൈലി, വെറും 19 രൂപ ഉള്ളൂ ഒരു തോർത്തിന്റെ വില എന്ന് പറഞ്ഞാൽ. അപ്പൊ റിയൽ ബസാറിലെ ഓഫറുകൾ തീർന്നിട്ടില്ല, ഓരോന്നായിട്ട് നിങ്ങളെ ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇതേണ്ടേ ഈ വിരി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വിരിക്കുക, അതിന് 69 രൂപ കൊടുത്താൽ മതി.
അടുത്ത എന്താ ബ്രോ? ആ, ഇതങ്ങോട്ട് പുതയ്ക്കുക.
ഈ ബ്ലാങ്കറ്റ് എടുത്ത് അങ്ങോട്ട് പുതയ്ക്കുക, 69 രൂപ.
ഇതിനും കണ്ടോ, ഇത് വിരിക്കാനും ഇത് പുതയ്ക്കാനും രണ്ടിനും ഏതെടുത്താലും 69 രൂപയുള്ളൂ കേട്ടോ. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ പെൺകുട്ടികൾക്കുള്ളതാണ് അല്ലേ?
അതെ, പലാസ പാൻറ് 69 രൂപ.
ഇത് പലാസ. പലാസയ്ക്ക് എന്താണ് വില? വെറും 69 രൂപയ്ക്ക്.
ഒരു 69 രൂപയ്ക്ക് പലാസ പാൻറ്.
ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുവാണല്ലയോ?
അതെ, പല കളറുണ്ട്, എല്ലാ കളറും നോക്കിയെടുക്കാം.
ഏത് നിറത്തിലുള്ള പലാസയുണ്ട്.
69 രൂപയേ ഉള്ളൂ.
വെറും 69 രൂപ മുതലാണ് നമ്മുടെ റിയൽ ബസാറിൽ പലാസ ആരംഭിക്കുന്നത്. തീർന്നിട്ടില്ല.
പലാസ മാത്രമല്ല കേട്ടോ, ലെഗിൻസും ഉണ്ട്.
ആ,
ലെഗിൻസ് 89 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വെറും 89 രൂപയ്ക്ക്.
വെറും 89 രൂപയ്ക്ക് ലെഗിൻസ്.
ബ്രോ, ഇത് നിറ തുണിയാണല്ലോ ഇവിടെ.
തുണിയുടെ ഒരുപാട് ഓഫറുണ്ട്.
ഓണമായോണ്ട് തുണി വിട്ടൊരു കളിയില്ല.
യെസ്, ഇത് നമ്മുടെ ഒരു വെസ്റ്റേൺ ടോപ്പ് വെറും 99 രൂപയ്ക്ക്.
വെസ്റ്റേൺ ടോപ്പാണ്.
ഇതേ അടിപൊളി വെസ്റ്റേൺ ടോപ്പ് ഇതാണ്ടേ.
വെറും 99 രൂപ ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ. ഇത് നിറയെ ഇവിടെ ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുവാണല്ലോ. നമ്മുടെ 2K കിഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പാണല്ലയോ?
അതെ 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 അതെ, അടിപൊളി സാധനങ്ങളാണ് 99 രൂപയ്ക്ക്.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഐറ്റവും നമ്മുടെ റിയൽ ബസാറിലുണ്ട് കേട്ടോ.
യെസ്,
നിങ്ങൾ ഒരു തവണ ഇവിടെ നിന്ന് വരിക, നിങ്ങൾക്ക് വേണ്ട തുണികളും എല്ലാ ഐറ്റവും ഇവിടെ തന്നെ ഉണ്ട്. കണ്ടു നോക്കാണ്ട് ഇങ്ങനെ നിറഞ്ഞ് കുന്നിങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. വെറും 99 രൂപയുള്ളൂ ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ.
99 രൂപയ്ക്ക്
അപ്പോൾ പലാസയായി, ലെഗിൻസായി, ടോപ്പുകളായി, മാക്സി
ടോപ്പുകളായി. ഇതേണ്ടേ മാക്സി നൈറ്റി വെറും 89 രൂപയ്ക്കാണ് നൈറ്റികൾ ലഭ്യമാക്കുന്നത്.
വെറും 89 രൂപയുള്ളൂ.
89 രൂപയ്ക്ക് നൈറ്റി,
അമ്മമാരെ, ചേച്ചിമാരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ റിയൽ ബസാറിലേക്ക് വരിക. ഒരു നൈറ്റിയുടെ വില എന്ന് പറഞ്ഞാൽ വെറും 89 രൂപയുള്ളൂ പുനലൂരിലെ റിയൽ ബസാറിൽ.
89 രൂപ. ഇത് കണ്ടോ, വെറും 49 രൂപയ്ക്കാണ് ടീഷർട്ട്. ടീഷർട്ട് മാത്രമല്ല കേട്ടോ, അതേണ്ട അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ, അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ വെറും 89 രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്.
നമ്മുടെ റിയൽ ബസാറിൽ
അതെ, അപ്പോൾ ദേ ഈ കാണുന്ന ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് വെറും പകുതി വിലയ്ക്കാണ് ലഭ്യമാക്കാൻ പോകുന്നത്. ഓക്കെ, പകുതി വിലയ്ക്ക് ഓണം ഓഫർ.
വെറും പകുതി വിലയ്ക്ക്.
ദേ അടിപൊളി ട്വിസ്റ്റ് മോപ്പ് കണ്ടോ, ഇത് ദേ 250 രൂപ 300 രൂപ വിലയുള്ള സാധനം. അതേ റിയൽ ബസാറിൽ നമ്മൾ കൊടുക്കുന്നത് 99 രൂപയ്ക്ക് കേട്ടോ, 99 രൂപയ്ക്ക്. ദേ ഇത് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് കണ്ടോ, ഈ ലിക്വിഡ് കണ്ടോ, ഈ ലിക്വിഡിൻ്റെ സെറ്റിൽ ദേ 330 രൂപയുടെ വിലയുള്ള സാധനങ്ങൾ 149 രൂപയ്ക്ക് പകുതിയിൽ താഴെ വിലയ്ക്ക് നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞില്ല, ഹാൻഡ് വാഷ് ഉണ്ട്, പാത്രം കഴുകുന്നതുണ്ട്, ബാത്റൂം കഴുകുന്നതുണ്ട്, ലോഷനുണ്ട്. ഇങ്ങനെ നാലഞ്ച് ഐറ്റം ചേർന്ന് അടിപൊളി ലിക്വിഡിൻ്റെ സെറ്റ് 330 രൂപയുടെ സാധനം നമ്മൾ 149 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇനി പായില്ലാതെ ആരും ഉറങ്ങണ്ടെന്ന് കേട്ടാണ്ടേ. ഒരു പായുടെ വില എന്ന് പറഞ്ഞാൽ വെറും 69 രൂപയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഷാളാണ് കേട്ടോ. വെറും 29 രൂപയാണ് ഈ ഷാളിൻ്റെ വില എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും കിട്ടുമോ ഈ ഒരു ഷാളിൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും 29 രൂപയാണ് കേട്ടോ.
അതെ, ഇത്രയും വലിയൊരു ബേസിന്, ഒരു 20 ലിറ്ററിൻ്റെ ബക്കറ്റ്, പിന്നെ അതേ ഒരു കപ്പ്, ഇതെല്ലാം കൂടെ കുറഞ്ഞതൊരു 250 രൂപയുടെ സാധനമുണ്ട്.
ആ ആ കപ്പ് എത്ര അതിൻ്റെ വില? സാധനമുണ്ട്.
നമ്മൾ വെറും 99 രൂപയ്ക്ക്.
എങ്ങനെ പോലും ആവും? വെറും 99.
ഇതൊരു ഞെട്ടാൻ വരട്ടെ, ഇതൊരു സാമ്പിളാ, ബാക്കിയുണ്ട്.
ആ, ബാക്കി പറയുന്നുണ്ട്.
99 രൂപ. ആ, ഈ മൂന്നും കൂടെ ചേർത്ത് 99 രൂപ.
ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ്. ഈ ഒരു 3 ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 99 രൂപ. മറ്റാർക്കും കൊടുക്കാത്ത വിലയിൽ. ഓണമാണ്, തീർന്നു പോവും, പെട്ടെന്ന് വന്ന് മേടിച്ചോണം അല്ലേ?
അതെ, കിട്ടില്ല പറയും.
പിന്നെ കിട്ടിയില്ല എന്ന് പറയില്ല. ആദ്യം വരുന്ന 10 പേർക്കൊന്നും അല്ല കേട്ടോ, ഇനി എത്ര പേര് വന്നാലും നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുക്കും. നമ്മൾ ഓണം വരെയുള്ള ഓഫറാണ്. വേണ്ടേ?
നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, ഈ 3 സാധനത്തിന് വെറും 99 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഒരു ബേസിന് വേണം 150 രൂപ.
അതെ, ബക്കറ്റാണ്
കണ്ടേ, ഈ 20 ലിറ്ററിന്റെ ബക്കറ്റാണ്, ഇതിന് വേണം 150 200 രൂപ. ഈ ഒരു കപ്പ് കൊടുക്കണതിനായാലും 10-30 രൂപ. എല്ലാം കൂടെ വെറും 99 രൂപയുള്ളൂ നമ്മുടെ പുനലൂർ റിയൽ ബസാറിൽ.
99 രൂപയ്ക്ക്.
അപ്പം നേരെ ഇങ്ങോട്ട് വരിക.
അതെ, ഇത്രയും വലിയൊരു ടബ് വെറും നമ്മൾ 69 രൂപയ്ക്ക് കൊടുക്കും.
അടുത്ത ഐറ്റം എന്താണ്? 69 രൂപ.
69 രൂപ ഇത്രയും വലിയൊരു.
വെറുതെ പറയൊന്നുമല്ലോ.
അല്ലല്ലല്ല, ഇവിടെ നമ്മൾ എത്ര പേർക്ക് വന്നാലും കൊടുക്കും കേട്ടോ.
അതെ, ഒന്നുമല്ല, ഇനി 1000 പേര് വന്നാലും കൊടുക്കും.
ആദ്യത്തെ 50 പേരുടെ പരിപാടിയൊന്നുമല്ല, അങ്ങനെ ഒന്നുമില്ല, നമ്മൾ കൊടുക്കും. അതിനുള്ള കളക്ഷൻസ് നമുക്കുണ്ട്, സ്റ്റോക്കുണ്ട്. വെറും 69 രൂപയ്ക്കുള്ള ബേസനാണ്.
ഈ ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 69 രൂപയാണ് നമ്മുടെ റിയൽ ബസാറിൽ. 1 2 3 4 5,
1, 2, 3, 4, 5, അഞ്ചെണ്ണവും കൂടെ വെറും 99 രൂപ.
വെറും അഞ്ചെണ്ണത്തിന് 99 രൂപ.
5 ബേസിന് 99 രൂപ. അടുത്തത് 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മ.
ഓക്കെ,
ഈ 50 ലിറ്ററിൻ്റെ ഡ്രമ്മ നമ്മൾ 250 രൂപയുടെ ഡ്രമ്മ 199 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഈ 199-ൻ്റെ കൂട്ടത്തിൽ ഒരു കോംബോയും കൂടെ ഉണ്ട് കേട്ടോ.
199 രൂപ.
അതേ, അടിപൊളി ഒരു ലോണ്ടറി ബാസ്ക്കറ്റും കൂടെ. ഇത് രണ്ടും കൂടി ഇപ്പം 199 രൂപയ്ക്ക് കൊടുക്കുന്നു.
കണ്ടോ?
ഇതേ
500 വില വരുന്ന സാധനത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും അതിന്റെ കൂടെ ഒരെണ്ണം ഫ്രീ ആണ്.
199 രൂപ ഫ്രീയാണ്. 250 രൂപ വില വരുന്ന കസേരയാണ് ഇത്.
ആ,
നമ്മൾ വെറും 149 രൂപയ്ക്ക് കൊടുക്കും.
വെറും 149 രൂപ.
149 രൂപയ്ക്ക് കസേര, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല കേട്ടോ.
ഒരു കുഴപ്പമില്ല, അടിച്ചൊക്കെ നോക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
അടിച്ച് നോക്കാം, ഇടുക്കി നോക്കാം, എങ്ങനെ വേണേലും നോക്കാം. നല്ല അടിപൊളി കസേര 149 രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. ഇത്രയും വലിയ മുറം, ഇത്രയും വലിയ മുറം, ഇത്രയും വലിയ മുറം, മൂന്ന് മുറവും കൂടെ വെറും 69 രൂപ മാത്രം.
അതായത് 1 2 3, മൂന്നെണ്ണത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 69 രൂപ.
2, 3, മൂന്നെണ്ണം 69,
അപ്പൊ ഓണത്തിന് മുറമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്, നമ്മുടെ റിയൽ ബസാറിലേക്ക് വന്നാൽ മതി. വെറും 3 മുറത്തിന്റെ വില എന്ന് പറഞ്ഞാൽ 69 രൂപ മാത്രം.
69 രൂപ മാത്രം.
ഓക്കെ, അടുത്ത ഐറ്റം പോരട്ടെ. 1 2 3 4
1, 2, 3, 4, 5, 6, 7, 8,
5 6 7, മതി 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 മതി, 8 8 മതി, അയ്യോ എൻ്റെ അപ്പോ 9 10 11 മതി മതി, 12 മതി, 13 14 15 എണ്ണം.
9, 10, 11, 12, 13, 14, 15. 15 ചെടിച്ചട്ടി 89 രൂപ മാത്രം.
15 ചെടിച്ചട്ടിയുടെ വില എന്ന് പറഞ്ഞാൽ വെറും
89 രൂപ മാത്രം.
എൻ്റെ പൊന്നോ ഞെട്ടിപ്പിക്കുന്ന ഓഫർ.
1, 2, 3, 4, 5, 5 ചവിട്ടിക്ക് 69 രൂപ മാത്രം.
1 2 3 4 5, വെറും 69 രൂപയ്ക്ക്.
69 രൂപ.
ചേട്ടാ ഇത് കണ്ടോ, വെറും ലേഡീസ് ചപ്പൽ വെറും 89 രൂപയ്ക്കാണ് നമ്മൾ റിയൽ ബസാറിൽ കൊടുക്കുന്നത്.
ആ,
വെറും 89 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
89 രൂപ ഉള്ളൂ. എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ചെരുപ്പിന്റെ വിശാലമായ ഷോറൂമാണ് ഇവിടെ.
1 2
3 3 ബൾബ് 99 രൂപ.
മൂന്ന് ബൾബ് വെറും 99 രൂപയ്ക്ക്.
അതെ, 99 രൂപയുടെ മൂന്നെണ്ണം കിട്ടുന്നതുകൊണ്ട് ലോക്കലാന്ന് വിചാരിക്കില്ല. 1 ഇയർ വാറണ്ടി ഉള്ള ബൾബാട്ടോ.
ഒരു വർഷത്തെ വാറണ്ടി ഉള്ള മാർക്ക് കൊടുക്കുക,
ആ, നമ്മൾ വാറണ്ടി കൊടുക്കും. എന്തെങ്കിലും അത് കത്തുന്നില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി. നമ്മുടെ കടയിൽ നമ്മൾ പുതിയ ബൾബ് കൊടുക്കും.
പുതിയ ബൾബ് കൊടുക്കുക. അപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ മാറി പുതിയ ബൾബാണ് തരുന്നത്. മൂന്ന് ബൾബിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 99 രൂപ.
99 രൂപ.
ഓണമായിട്ട് വെട്ടമില്ലാതെ ആരും കിടക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ. നമ്മുടെ റിയൽ ബസാറിന്റെ പേജ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന 10 പേർക്ക് ഞങ്ങൾ തവയാണ് സമ്മാനമായി തരുന്നത് കേട്ടോ. PGന്റെ കമ്പനി സാധനം, ഒന്നല്ല അഞ്ചല്ല 10 തവയാണ് നിങ്ങൾക്ക് ഓണ സമ്മാനമായിട്ട് നമ്മുടെ റിയൽ ബസാർ തരുന്നത്. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലെ, കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ കുരുമ്പയിലിന് സമീപത്തായിട്ടും അങ്ങാടിക്കടയ്ക്ക് ഓപ്പോസിറ്റുമായിട്ടാണ് ഈ ഒരു ബസാർ സ്ഥിതി ചെയ്യുന്നത്.
റിയൽ ബസാർ
ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താലും സമ്മാനം ഉറപ്പാണ്. 1999 രൂപയ്ക്ക് മുകളിലോട്ട് എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തോ ഒരു സമ്മാനം ഉറപ്പാണ്.
ഉറപ്പാണ്, ഒരു ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഗിഫ്റ്റ് റിയൽ ബസാർ തന്നിരിക്കും. അപ്പം ഈ ഓണക്കാലം നിങ്ങൾ റിയൽ ബസാറിനൊപ്പം ആഘോഷിക്കൂ, അടിച്ചു പൊളിക്കൂ. എന്തായാലും ഇത്രയും വില കുറച്ച് വേറെ എങ്ങും കിട്ടത്തില്ല, ആർക്കും തരാൻ പറ്റത്തുമില്ല.
തീർച്ചയായും.
അത് നമ്മുടെ റിയൽ ബസാറിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞ ഈ ഓഫറൊക്കെ ഇട്ട് പ്രേക്ഷകർ ഞെട്ടിക്കാണും. ഒട്ടനവധി സാധനങ്ങളാണ് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്കായിട്ട് ഈ ഓണക്കാലത്ത് നമ്മുടെ റിയൽ ബസാർ തരുന്നത്.
എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ എന്ന് പണ്ട് പറയത്തില്ല, അതേപോലെ.
അതെ, എന്ത് സാധനം വേണമെങ്കിലും ഇവിടെയുണ്ട്.
അതെ അതെ അതെ. സ്റ്റീൽ പാത്രം വേണോ, അലൂമിനിയം പാത്രം വേണോ, അതേപോലെ ഫൈബർ പ്ലേറ്റ് വേണോ, അതേപോലെ അടുക്കളയ്ക്ക് വേണ്ടുന്ന സകല സാധനങ്ങളും ഇവിടെ ഉണ്ട്.
അതെ അതെ, ഇനി ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ വേണോ?
അത് സാധനങ്ങളുണ്ട്, അതുണ്ട്. തുണി വേണോ, തുണിത്തരങ്ങൾ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്, തുണിത്തരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
അതെ
അതേപോലെ മാറ്റുണ്ട്, ബാഗുണ്ട്, ചെരുപ്പുണ്ട്. നമുക്കെന്ന് വേണ്ട സകല സാധനങ്ങൾ, ടോയ്സ് ഉണ്ട്.
അതെ,
നമുക്ക് പറഞ്ഞാൽ തീരത്തില്ലാത്ത വലിയ ഒരു ഗാലറിയാണ് നമ്മൾ റെഡിയാക്കിയിട്ടേക്കുന്നത്.
ഒരു വലിയ ഒരു ഷോറൂം തന്നെയാണ് പുനലൂരിലെ റിയൽ ബസാർ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
സോ അതെ,
അപ്പോൾ ഒരു തവണയെങ്കിലും ഒരു തവണ നിങ്ങളൊന്ന് വരിക, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്.